അവിടെ അവസാനിക്കണം അല്ലേ?
ഇത് അനുവദിക്കരുത്.
RSSന്റെ അടിച്ചു പുറത്താക്കിയ ഒരാൾ
ഇയാൾ അത്ര
വ്യക്തിപരമായി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു പോവുകയല്ല, ഒരു ചർച്ച
വലിയ വലിയ വീരവാദം
വൃത്തികെട്ടവൻ. നോക്ക്, ഈ മനുഷ്യൻ
വിഷയത്തിൽ നിന്ന്
പറയരുത്,
എത്രമാത്രം
സംസാരിക്കാമല്ലോ നമ്മള്.
വീരസ്യം പറയരുത്, വീരവാദം പറയരുത്.
വൃത്തികെട്ടവനാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇയാൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പുലമ്പലുകൾ.
RSSന്റെ പ്രസിദ്ധീകരണ സ്ഥാപനത്തിന് അടിച്ചു പുറത്താക്കിയ ഒരാള് വീരവാദം പറയരുത്, വീരസ്യം പറയരുത് എന്നേ പറയുന്നുള്ളൂ.
ഇയാൾ അത്രമാത്രം വൃത്തികെട്ടവനാണ്. ഞാനിപ്പോഴും I am RSS to the core. Still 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 still.
വീരവാദവും വീരസ്യവും പറയരുത്. ഇയാളൊരു കോപ്പുമല്ല, ഇയാളൊന്നുമല്ല. ഇയാളെ പുറത്താക്കിയതാണ് RSS. ഇയാളെ RSS പ്രസിദ്ധീകരണ സ്ഥാപനത്തിൽ പുറത്താക്കിയതാ, കുരുക്ഷേത്ര പ്രകാശനം പുറത്താക്കിയ ആളാണ്.
പാലക്കാട് BJPയിൽ വലിയൊരു പൊട്ടിത്തെറിക്കുള്ള സാധ്യത ഉണ്ടായിരിക്കുകയാണ്. 9 കൗൺസിലർമാരാണ് പാർട്ടിക്ക് രാജിക്കത്ത് നൽകാനായി ഇരുന്നത്. യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനെ പാലക്കാട് BJP ജില്ലാ പ്രസിഡൻ്റാക്കുന്നതിനെതിരെയാണ് ഇവരുടെയൊക്കെ പ്രതിഷേധം. അതുപോലെ പാലക്കാട് എല്ലാ ഇലക്ഷനും മത്സരിക്കുന്ന C Krishnakumar, അദ്ദേഹത്തിനെതിരെ പാർട്ടിയിൽ നിന്ന് തന്നെ എതിർപ്പുകൾ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയൊരു തെരഞ്ഞെടുപ്പിലേക്ക് C കൃഷ്ണകുമാറിൻ്റെ പേര് പറഞ്ഞാൽ തന്നെ വലിയ പ്രതിഷേധം പാലക്കാട് BJPയിൽ ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ തനിക്ക് ശേഷം ഒരു പിൻഗാമി അവിടെ ഉറപ്പിക്കുക എന്നുള്ളതാണ്, അതിലൂടെ അധികാരം നിലനിർത്തുക എന്നൊരു ഉദ്ദേശവും അദ്ദേഹത്തിനുണ്ട് എന്ന സംശയമാണ് പാർട്ടിക്കകത്ത് തന്നെ ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ചാനൽ ചർച്ചയിൽ സന്ദീപ് വാര്യരും BJP സഹയാത്രികരും തമ്മിലുള്ള വാക്കുതർക്കവും അവർ തമ്മിലുള്ള സംഭാഷണവും നമുക്ക് കാണാം.
ഇവിടെ പറഞ്ഞു, ഒരു പുസ്തക കച്ചവടക്കാരനെ വിമർശിക്കാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നില്ല. അത് അദ്ദേഹം ഞാൻ ചെയ്യുന്ന എൻ്റെ തൊഴിലിനെ പറ്റിയാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ അഭിമാനത്തോടുകൂടി തന്നെ പറയുന്നു, അന്തസ്സായിട്ട് പണിയെടുത്താണ് മിസ്റ്റർ ജീവിക്കുന്നത്. അന്തസ്സായിട്ട് പണിയെടുത്ത് ഒരു പ്രസാധകൻ എന്നുള്ള നിലയിൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്നത് ഞാൻ അഭിമാനത്തോടു കൂടി തന്നെയാണ് പറയുന്നത്. പണിയെടുത്ത് ജീവിക്കുന്ന, നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്നവർക്ക് പണിയെടുത്ത് ജീവിക്കുന്നവരെ കാണുമ്പോൾ തോന്നുന്ന സ്വാഭാവികമായ ഒരു പ്രതികരണമാണ് വന്നത്. അതിനെ ഞാൻ അതർഹിക്കുന്ന ആ ഒരു പരിഗണനയെ അതിന് കൊടുക്കുന്നുമുണ്ട്. പിന്നെ വേറൊന്ന് അദ്ദേഹം പറഞ്ഞ, എനിക്ക് ഈ പറഞ്ഞ വ്യക്തിക്ക് BJPയെ അറിയില്ല, അല്ലെങ്കിൽ ഇതിന്റെ സിസ്റ്റംസിനെ അറിയില്ല. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, അദ്ദേഹം ഈ ജനാധിപത്യം പാർട്ടിയിലെ ജനാധിപത്യം മാനദണ്ഡങ്ങളെന്ന് പറഞ്ഞല്ലോ. തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രസിഡന്റിനെ കസേരയോടെ തൂക്കിയെടുത്ത് വെളിയിൽ കളഞ്ഞിട്ട് ആ മദാമ്മയെ പ്രതിഷ്ഠിച്ച ഒരു പാർട്ടിയാണിത്. 98-ൽ Sitaram കേസരിയെ എങ്ങനെയാണ് ഈ പാർട്ടി കൈകാര്യം ചെയ്യാൻ?
No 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 no, അല്ലല്ല, ആ വാക്കുകളൊന്നും ഉപയോഗിക്കരുത്, ആ വാക്കുകളൊന്നും ഉപയോഗിക്കരുത്.
അല്ലെന്താ മോശമാണോ, അശ്ലീലമാണോ? ഒന്നുമല്ലല്ലോ. എന്താ അശ്ലീലമാണോ അത്? എന്താ അത് നിരോധിക്കപ്പെട്ട വാക്കാണോ? അൺപാർലമെന്ററി ആണോ?
നിരോധിക്കപ്പെട്ട വാക്ക് എന്നുള്ളതല്ല, അത് അങ്ങ് വളരെ
അല്ലല്ലോ, അല്ലല്ലോ.
മാധു
ബഹുമാനത്തോടെ ഉപയോഗിച്ചൊരു വാക്കാണോ?
അൺപാർലമെന്ററി ഒന്നും അല്ലല്ലോ.
അങ്ങ് ബഹുമാനത്തോടെ ഉപയോഗിച്ച വാക്കാണോ?
ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട
മാധു
സീതാറാം കേസരി എന്ന തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റിനെ കസേരയോടെ തൂക്കിയെടുത്ത് കളഞ്ഞിട്ടാണ്.
മാധു മാധു, പ്രസാധകന്റെ തനിനിറം, പ്രസാധകൻ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകങ്ങളുടെ നിലവാരം പോലെ ഇരിക്കുമല്ലോ അദ്ദേഹത്തിന്റെ വായന്ന് പുറത്തു വരുന്ന വാക്കുകളും.
മിസ്റ്റർ മിണ്ടാതിരിക്കുക. അല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ പ്രസാദന്റെ പുസ്തകം നിങ്ങളും കുറച്ച് കാശ് കൊടുത്ത് മേടിച്ചിട്ടുണ്ട്.
പ്രസാധകൻ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകങ്ങളുടെ നിലവാരം പോലെ ഇരിക്കുമല്ലോ പുറത്തു വരുന്ന വാക്കുകളും.
മിസ്റ്റർ, ഞാൻ സംസാരിക്കുമ്പോ
ഒരു പ്രസാധകനാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഉന്നതമായ നിലവാരം പുറത്തു നില വിശ്വസിക്കും. പക്ഷെ അദ്ദേഹത്തിന്റെ വായന്ന് പുറത്തേക്ക് വമിക്കുന്ന വിഷവും വാക്കുകളൊക്കെ കേട്ടല്ലോ.
ആയിക്കോട്ടെ,
കേട്ടല്ലോ, അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടല്ലോ. ഇതാണ് അദ്ദേഹത്തിന്റെ നിലവാരം എന്ന് പറയുന്നത്. പിന്നെ കുരുക്ഷേത്ര പ്രകാശൻ അദ്ദേഹം എങ്ങനെ പുറത്തായി എന്നൊന്നും എന്നോട് പറയിപ്പിക്കണ്ട. RSS എങ്ങനെ അദ്ദേഹത്തെ അടിച്ചു പുറത്താക്കി, കുരുക്ഷേത്ര പ്രകാശനെ അടിച്ചു പുറത്താക്കി, ഇപ്പൊ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന സാഹചര്യം ഉണ്ടായി എന്ന് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ അടിച്ചു പുറത്താക്കിയ സാഹചര്യം കുരുക്ഷേത്ര പ്രകാശനെ എങ്ങനെ പുറത്താക്കി RSS എന്ന് അദ്ദേഹം തന്നെ പറയട്ടെ. അദ്ദേഹം അന്ന് RSSനെതിരെ വിമർശിക്കുന്ന ആളാണല്ലോ. അന്ന് അദ്ദേഹം RSS നേതാക്കളെ പുലഭ്യം പറഞ്ഞു നടന്നിരുന്ന ആളാണല്ലോ. കുരുക്ഷേത്ര പ്രകാശൻ അങ്ങേ അടിച്ചു പുറത്താക്കിയപ്പോ അങ്ങ് RSS നേതാക്കളെ പുലഭ്യം പറഞ്ഞ് നാടുകൾ നടന്നിരുന്ന ആളാണല്ലോ.
അല്ല, ഇതിപ്പോ ശ്രീ ഷാബു പ്രസാദ് പറയട്ടെ.
അങ്ങനെയാണല്ലോ അങ്ങേക്ക് പുതിയ പ്രസിദ്ധീകരണം തുടങ്ങേണ്ടി വന്നിട്ടുള്ളത്.
ഞാൻ ഇതിന് മറുപടി പറഞ്ഞാലേ, ഞാൻ ഇതിന് മറുപടി പറഞ്ഞാൽ
ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് അങ്ങയുടെ ചരിത്രം എന്നോട് പറയിപ്പിക്കണ്ട, അങ്ങയുടെ ചരിത്രം എന്നോട് പറയിപ്പിക്കണ്ട.
ലൂസിഫർ സിനിമയിൽ മോഹൻലാൽ, ഇതിന് ഞാൻ മറുപടി പറയാത്ത എന്തുകൊണ്ടാണെന്നറിയാമോ?
അങ്ങ് വ്യക്തിപരമായി ആക്ഷേപിച്ചത് കൊണ്ടാണ്.
അതിന് ലൂസിഫർ സിനിമയിൽ മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് അങ്ങയോട് യാതൊരു എതിർപ്പുമില്ല. കാരണം അങ്ങയുടെ പണിയെടുപ്പ് എന്താ നന്നായിട്ട് നമുക്കറിയാം.
അത്രേ ഞാൻ പറയുന്നുള്ളൂ ഇതിന്. അത്രേ ഞാൻ പറയുന്നുള്ളൂ.
അങ്ങയുടെ പണി എന്താ നന്നായിട്ട് അറിയാം.
എന്റെ പണി അന്തസ്സായിട്ട് എടുക്കുന്നവനാ ഞാൻ.
അങ്ങയുടെ പണി എന്താണ് നന്നായിട്ട് RSS മനസ്സിലായത് കൊണ്ടാണല്ലോ നിങ്ങളെ പുറത്താക്കിയത്.
എന്റെ പണി പിന്നെ RSSും BJP ആയിട്ടൊക്കെയുള്ള എന്റെ ബന്ധം എന്താണെന്നുള്ളത് അത് മനസ്സിലാക്കുക.
നിങ്ങളിപ്പോ വലിയ RSS കാരനായിട്ട് നടക്കുന്നുണ്ടല്ലോ. നിങ്ങളെ പുറത്താക്കിയതല്ലേ? നിങ്ങളെ കുരുക്ഷേത്ര പ്രകാശനം അടിച്ചു പുറത്താക്കിയതല്ലേ?
അത് വിലയിരുത്താൻ അത് വിലയിരുത്താൻ അത് വിലയിരുത്താൻ അത് വിലയിരുത്താൻ അത് അത്
കുരുക്ഷേത്ര പ്രകാശൻ എന്ന് പറയുന്ന RSSന്റെ പ്രസിദ്ധീകരണം അദ്ദേഹത്തെ അടിച്ചു പുറത്താക്കിയതാ മാധു. അടിച്ചു പുറത്താക്കിയതിന്റെ കാരണമുണ്ട്. ആ കാരണം ഞാൻ പറയുന്നില്ല, അത് അവര് പറഞ്ഞോട്ടെ. അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്, അത് കള്ളന്മാര് തമ്മിലുള്ള പ്രശ്നമാണ്, അത് അവർ തമ്മിൽ തീർത്തോട്ടെ, അത് അവരുടെ പ്രശ്നമാണ്.
ഇയാൾ
കുരുക്ഷേത്ര പ്രകാശന്റെ പണം എങ്ങനെ നഷ്ടപ്പെട്ടു, എങ്ങനെ അദ്ദേഹത്തെ RSS
മാധു മാധു മാധു, ഇയാളുടെ വായ നടത്തിക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പുറത്താക്കി,
എന്തോ ഇത്, ഇത് എന്റെ അവസരമല്ലേ ഇത്?
അല്ലല്ല ശ്രീ സന്ദീപ് വാര്യർ, അല്ല
ഇതൊക്കെ അദ്ദേഹം തന്നെ പുറത്തു പറഞ്ഞോട്ടെ, അത്രേ ഉള്ളൂ.
അയാൾ
ശരി, അങ്ങയുടെ വിമർശനം ഉന്നയിച്ചു.
അദ്ദേഹം എന്നെ
പക്ഷേ
ചുമ്മാ ഇവിടെ കിടന്ന്
ആക്ഷേപിച്ചുകൊണ്ടാണ്,
ശ്രീ ഷാബു പ്രസാദിന്റെ അവസരമാണ്.
ഇത് അതൊന്നും ഞാൻ ഇവിടെ ജോലി ചെയ്തെന്നോ എന്റെ ജോലിയാണോ ഇതൊന്നും അല്ലല്ലോ ഇവിടുത്തെ വിഷയം.
അദ്ദേഹം എന്നെ ആക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞാണ്, എന്നെ വ്യക്തിപരം പറഞ്ഞുകൊണ്ടാണ്. പിന്നെ അദ്ദേഹം മറ്റുള്ളവരെ കുറിച്ച് പറയുന്ന ഭാഷയും കേട്ടല്ലോ.
ഞാൻ പറഞ്ഞിട്ടുണ്ടോ ഇയാള് ഇവിടെ
അല്ല,
അല്ല
വന്നിരുന്ന് ഇത്തരം
അത് ഒരു അല്ല, അതൊരു
അപ്പൊ എന്നെ കുറിച്ച്
പറയുന്നത്
ചർച്ചയിൽ ഉന്നയിക്കാൻ പാടില്ല എന്ന് ഞാൻ
പറഞ്ഞാൽ തിരിച്ചും പറയും.
വൃത്തികേടാന്ന് പറയുന്നത്.
RSSന്റെ
പറഞ്ഞു.
മാധുവിന്
പ്രസിദ്ധീകരണ
ഞാൻ പറഞ്ഞു ശ്രീ സന്ദീപ്
അനുവദിക്കരുത്.
സ്ഥാപനത്തിൽ നിന്ന്
വാര്യർ, അത് അവിടെ
മാധുവിന്
RSSന്റെ
അവസാനിക്കണം അല്ലെ?
അനുവദിക്കരുത്.
പ്രസിദ്ധീകരണം അടിച്ചു
വ്യക്തിപരമായി അങ്ങോട്ടും
ഇയാളെ
പുറത്താക്കിയ ഒരാൾ വലിയ വലിയ വീരവാദം
ഇങ്ങോട്ടും പറഞ്ഞു പോവുകയല്ല, ഒരു ചർച്ച വിഷയത്തിൽ നിന്ന്
ഈ മനുഷ്യൻ എത്രമാത്രം
പറയരുത്, വീരസ്യം പറയരുത്,
സംസാരിക്കാൻ നമ്മള്.
വൃത്തികെട്ടവനാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇയാൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പുലമ്പലുകൾ.
വീരവാദം പറയരുത്. RSSന്റെ പ്രസിദ്ധീകരണ സ്ഥാപനത്തെ അടിച്ചു പുറത്താക്കിയ ഒരാള് വീരവാദം പറയരുത്, വീരസ്യം പറയരുത് എന്നേ പറയുന്നുള്ളൂ.
ഇയാൾ അത്രമാത്രം വൃത്തികെട്ടവനാണ്. ഞാനിപ്പോഴും I am RSS to the core. Still, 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 still.
വീരവാദവും വീരസ്യവും പറയരുത്. ഇയാളൊരു കോപ്പുമല്ല, ഇയാളൊന്നുമല്ല. ഇയാളെ പുറത്താക്കിയതാണ് RSS. ഇയാളെ RSS പ്രസിദ്ധീകരണ സ്ഥാപനത്തിൽ പുറത്താക്കിയതാ, കുരുക്ഷേത്ര പ്രകാശനെ പുറത്താക്കിയ ആളാണ്. അതിലപ്പുറം ഇയാൾ ഒന്നുമല്ല, ഇയാൾ ഒന്നുമല്ല.
ആയിക്കോട്ടെ, ഇയാൾക്ക് നഷ്ടമൊന്നുമില്ലല്ലോ.
ഇയാൾക്ക് കഷ്ടപ്പെട്ട് ജീവിക്കേണ്ട സാഹചര്യം എങ്ങനെ ഉണ്ടായി?
ഇനി എന്തുമായിക്കോട്ടെ മിസ്റ്റർ, നിങ്ങൾ ആരാണ് ഇതൊക്കെ ചോദിക്കാൻ?
അവിടുന്ന് പുറത്താക്കിയത് കൊണ്ടാണ്. അവിടുന്ന് മൃഷ്ടാന്നം ഭുജിച്ച് ജീവിക്കുകയായിരുന്നു. കുരുക്ഷേത്ര പ്രകാശനം മൃഷ്ടാന്നം ഭുജിച്ച് അതിനെ മുഴുവൻ നഷ്ടത്തിലാക്കി തകർച്ചയിലേക്ക് നയിച്ച് അവിടുന്ന് പുറത്താക്കപ്പെട്ട ആളാണ്.
നിങ്ങൾ ആരാണ് മിസ്റ്റർ ഇതൊക്കെ ചോദിക്കാൻ? നിങ്ങൾ ആരാണ് ഇതൊക്കെ ചോദിക്കാൻ?
അന്ന് നിങ്ങളാരാണ് എന്നെ ചോദ്യം ചെയ്യാൻ?
നിങ്ങൾ ആരാണ് മിസ്റ്റർ ഇതൊക്കെ ചോദിക്കാൻ? നിങ്ങൾക്ക് എന്താ ഇഷ്ടം?
നിങ്ങളാരാണ് എന്റെ പശ്ചാത്തലം ചോദ്യം ചെയ്യാൻ?
നിങ്ങളുടെ വീട്ടിൽ വന്ന് ഞാൻ ചോദിച്ചോ?
അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് തിരിച്ചു കിട്ടും.
നിങ്ങളുടെ വീട്ടിൽ വന്ന് ചോദിച്ചോ?
ഇങ്ങോട്ട് പറഞ്ഞാൽ തിരിച്ചു കിട്ടും.
നിങ്ങൾ ചോദിച്ചോ?
നിങ്ങൾ എന്താണെന്ന് വിളിച്ചു പറഞ്ഞു, അത്രേ ഉള്ളൂ.
നിങ്ങൾ ആരാണ് ഇതൊക്കെ ചോദിക്കാൻ?
നിങ്ങൾ ടെൻഷൻ ആവണ്ട, നിങ്ങൾക്ക് BP കൂടണ്ട, നിങ്ങൾ ടെൻഷൻ ആവണ്ട.
ഇവിടെ ഞാൻ സംസാരിച്ചത് രാഷ്ട്രീയമാണ് മിസ്റ്റർ. ഇവിടെ വ്യക്തിപരമായി
നിങ്ങൾ വെള്ളി വീഴുന്നുണ്ട്, നിങ്ങൾ ശബ്ദത്തിൽ വെള്ളി വീഴുന്നുണ്ട്. നിങ്ങൾ ടെൻഷൻ ആവണ്ട, BP കൂടണ്ട.
ഇവിടെ വ്യക്തിപരമായി പരാമർശം നടത്തിയത് നിങ്ങളാണ് മിസ്റ്റർ, ഞാനല്ല.
നിങ്ങൾ ആരാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കി, അത്രേ ഉള്ളൂ. നിങ്ങൾ ടെൻഷൻ ആവണ്ടെന്നേ, BP കൂടണ്ട.
നീ വ്യക്തിപരമായി ഒരു BP ഇല്ല.
മാധു അയാൾക്ക് വെള്ളം കുടിക്കാൻ കൊടുക്കുക, ടെൻഷൻ ഹാർട്ട് അറ്റാക്ക് വരും മനുഷ്യന്.
ഇയാളെ കൊണ്ടൊന്നും എന്റെ BP കൂട്ടാൻ പറ്റില്ല.
അയാൾക്ക് ടെൻഷൻ ആവുന്നു. അയാൾ കരയും ഇവിടെ കിടന്നിട്ട് അയാൾക്ക് BP കൂടുന്നു.
അതിന് മാത്രം ഒന്നും ഇല്ല സന്ദീപ് വാര്യരെ.
ദേ കരയും, ഇപ്പൊ കരയും, അയാൾ ഇപ്പൊ കരയും.
താൻ വെറും ഒരു കീടമാടോ, കീടം.
ദേ അയാളെ കരയും, അയാൾ ഹാർട്ട് അറ്റാക്ക് ഒന്നും
ഒന്നുമില്ല മോനെ. അതിനെ
അല്ലല്ല, നോക്കൂ, അല്ലല്ല, അങ്ങനെ
അയാൾക്ക് വേണ്ടി സംഭവിക്കും. മാധു, എനിക്ക് ഉത്തരവാദിത്വമില്ല.
സന്ദീപ് വാര്യരെ, വാര്യരെ,
അയാൾ BP ഉള്ള ആളാണ്,
ഇത് വളരെ
വാര്യരെ, താനൊക്കെ
ടെൻഷനുള്ള ആളാണ്, അയാൾക്ക് ആരോഗ്യ പ്രശ്നമുള്ള ആളാണ്.
വ്യക്തിപരമായി സംസാരിക്കാനോ അല്ലല്ല, അങ്ങനെ ടാർഗറ്റ് ചെയ്യരുത്. നോ
വാര്യരെ, വാര്യരെ, വാര്യരെ,
മാധു, അയാളെ സഹായിക്കും മാധു, വെള്ളം കൊടുക്കും മാധു, അയാളെ വെള്ളം കൊടുക്കും മാധു.
സന്ദീപ്,
ഒന്നും വേണ്ട.
നിങ്ങൾ എന്നെ ജാതി ഒന്നും ഷാബു, നിങ്ങൾ എങ്ങനെ പുറത്താക്കിയെന്ന് എനിക്കറിയാം.
അല്ല, അദ്ദേഹം പറയുന്നത് കൂടി കേൾക്കൂ.
അതുകൊണ്ട് വലിയ വർത്താനൊന്നും പറയണ്ട.
വാര്യരെ, അല്ല, വാര്യരെ, വാര്യരെ, ഇയാൾ പറയടോ.
നിങ്ങൾ വലിയ മാന്യതയും കളിക്കണം. നിങ്ങൾ എന്താണ് കൃത്യമായിട്ട് എനിക്കറിയാം. നിങ്ങൾ എന്നെ പറഞ്ഞത് കൊണ്ടാണ്. നിങ്ങൾ എന്നെ വ്യക്തിപരമായി പറഞ്ഞുകൊണ്ട് തിരിച്ചു പറഞ്ഞു, അത്രേ ഉള്ളൂ.
ഇയാളെ എവിടെ വേണേ പറ. ഇയാളെ എവിടെ വേണേ പറ.
ഇങ്ങോട്ട് നിങ്ങൾ ഗോൾ അടിച്ചു, തിരിച്ച് അങ്ങോട്ടും അടിച്ചു, അത്രേ ഉള്ളൂ.
ഒരു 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 ചുക്കുമില്ല.
നിങ്ങൾ കേട്ടോ, നിങ്ങൾ തിരിച്ചു അടിച്ചു, അത്ര.
ആര് മൈൻഡ് ചെയ്യുന്നു തന്നെ പോലുള്ള കീടങ്ങളെ?
എവിടെ നിങ്ങൾ എവിടെ വരണ്ട, നിങ്ങൾ വരാ. നിങ്ങളോട് നിങ്ങൾ അതിന് മാത്രം വലിയ ആളല്ലെന്നേ.
തന്നെ പോലുള്ള കീടങ്ങളെ, നിന്നെ പോലുള്ള കീടങ്ങളെയൊക്കെ ആര് മൈൻഡ് ചെയ്യുന്നടോ?
നിങ്ങൾ ഒന്നുമല്ല, നിങ്ങൾ ഒരു കുഴപ്പമല്ല, നിങ്ങൾ ഒന്നുമല്ല, നിങ്ങളൊന്നുമല്ല, നിങ്ങൾ കീടമല്ലാത്തോണ്ടല്ലേ
ഇവിടെ അന്തസ്സായിട്ട് സംസാരിച്ചോണ്ടിരിക്കുമ്പോ അതിന്റെ
അല്ല, ഇതിപ്പോ നമ്മള്
നിങ്ങൾ പിന്നെ എന്നെ വ്യക്തിപരമായി പറയുന്നത്?
അകത്ത് കിടന്ന ഒരു
അല്ല, ആരാണ് കേമൻ എന്നുള്ള ചർച്ചയല്ലല്ലോ,
ഞാൻ അത്ര
സഹസംവിധായകന്റെ തൊഴിൽ ചെയ്യും.
നമ്മളൊരു വിഷയത്തിൽ നിന്ന് സംസാരിച്ചാണ്.
മോശക്കാരനാണെങ്കിൽ എന്താ വ്യക്തിപരമായി പറയുന്നത്?
സഹസംവിധായകൻ
അതിൽ വ്യക്തിപരമായ
അയാൾക്ക് വെള്ളം വല്ലതും വാങ്ങിക്കൊടുക്ക്.
ആരെ
അയാൾക്ക് വല്ല ചായ വെള്ളം
സവിശേഷതകൾക്കൊന്നും ഒരു പ്രത്യേകതയുമില്ല.
മാധു ഇതുപോലുള്ള മാധു ഇതുപോലെ എനിക്ക് ഒരു ഷുഗർ എനിക്കൊരു പ്രശ്നവുമില്ല.
കൊടുക്കാണ്ട് BP കൂടി അയാൾക്ക് വല്ലതും പറ്റും. അയാളുടെ ഷുഗർ ലെവൽ താണു പോകുന്നുണ്ട്. അയാളെ സഹായിക്ക്. അയാൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അയാൾക്ക് വല്ല വെള്ളം കൊടുക്ക്. അയാളുടെ ശബ്ദങ്ങളെ കംപ്ലീറ്റ് വെള്ളി വീണുകൊണ്ടിരിക്കുകയാണ്.
അതൊക്കെ ഓരോ
സന്നിധി കണ്ടില്ലേ?
മാധു ഇയാളെ മാധു ഒരു കാര്യമുണ്ട്.
അയാൾ എന്നെ വ്യക്തിപരമായി പറഞ്ഞു, നിങ്ങൾ കേട്ടോണ്ടിരുന്നു.
ഇതുപോലുള്ള മനോരോഗികളെ എന്ന് നിങ്ങൾ ഈ ചർച്ചയ്ക്ക് വിളിച്ചിരുത്തരുത്.
ഞാൻ തിരിച്ചും പറയും, അത്രേ ഉള്ളൂ. അയാൾ ഇത്രയേ ഉള്ളൂ, അയാൾ ഇത്രയേ ഉള്ളൂ.
ഇയാള് മനോരോഗിയാണ്. ഇയാള്.